ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതിട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വനിതാ ദിനത്തിൽ വ്യത്യസ്തമായി വനിതകളുടെ ഫുട്ബോൾ മേള. പോരൂർ കുടുംബശ്രീ സി ഡി എസും ജെൻഡർ റിസോഴ്സ് സെന്ററും സംയുക്തമായി ചെറുകോട് യെല്ലാ ഷൂ ടർഫിൽ നടത്തിയ ഫുട്ബോൾ മേള പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ അടിച്ചു പൊളിച്ച് ഗോളടിച്ചത്.
ദിനം ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സ്ത്രീകളുടെ ഏറ്റവും ഇന്ന് നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ ഭാഗമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് ഈ വലിയ ആ, വനിതാ ദിനം. ആരോഗ്യം, കുടുംബം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവിടങ്ങളിലെല്ലാം നമ്മൾ ആ, മ- നേടിയെടുത്ത ഒരു ദിനമാണ് ഇന്ന് വനിതാ ദിനം. നമുക്കറിയാം, ഇന്ന് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെയുള്ള നമ്മൾ ഈ പ്രവർത്തനങ്ങളിലൂടെ ആ, തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ പോരൂർ കുടുംബശ്രീ സി ഡി എസ് സിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി വ്യത്യസ്ത പ്രവർത്തനങ്ങളാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ ഉന്നമനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകൾ നേരിടുന്ന അക്രമങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന C D S C D S അതുപോലെ തന്നെ ജി ആർ സി എല്ലാവർക്കും ഈ ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഏതൊരു കല രാഷ്ട്രീയ കലാ കായിക രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം സ്ത്രീകൾക്ക് നല്ല കാഴ്ചകൾ, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും എല്ലാ രീതിയിലും അവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ വനിതകളുടെ ഒരു വിജയം തന്നെയാണ്. ആദ്യമൊക്കെ എല്ലാ രംഗങ്ങളിലും പുരുഷ സാന്നിധ്യമായിരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ വനിതകൾ വളരെ സജീവമായിട്ടാണ് എല്ലാ രംഗങ്ങളിലും കാലെടുത്ത് വെക്കുന്നതും അവിടെയൊക്കെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മുടെ ഈ ഒരു വിജയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും നമ്മുടെ ഉന്നമനത്തിന് നമ്മുടെ മുഖ്യധാരയിൽ ഇനിയും ഇതുപോലെയുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഒരു മോഡൽ സി ഡി എസിനും അതുപോലെ തന്നെ ജി ആർ സിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ ഒരു ഫുട്ബോൾ ഇതിനോട് മാർച്ച് എട്ടിന് വനിതാ ദിനത്തിനോടനുബന്ധിച്ച് നടന്ന ഈ ഒരു ഫുട്ബോൾ മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ C D S vice president V Pavithra അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ കെ സാബിറ, ഉപസമിതി കൺവീനർ എം പി കല്യാണി, മെമ്പർമാരായ V V Shailaja, P Sindhu, M Premalatha, community councillor T Ahalya, K T Abbas Ali, M Suresh, P Shajahan തുടങ്ങിയവർ സംബന്ധിച്ചു. വിജയികൾക്ക് ട്രോഫി വിതരണം ചെയ്തു. News bureau, Poroor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.